നെടുമ്പാശേരിയിൽ ഡി ജെ പാർട്ടിക്കായി മയക്കുമരുന്നെത്തിച്ച ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർ എക്സൈസിന്റെ പിടിയിൽ. കൊല്ലം സ്വദേശിനി സുജിമോൾ, കലൂർ സ്വദേശി ജിനദേവ്, പള്ളുരുത്തി സ്വദേശികളായ ഹയാസ്, അരുൺ എന്നിവരാണ് എക്സൈസിന്റെ ജില്ലാ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. രാവിലെ പത്തു മണി മുതൽ നൂറോളം പേരെ പങ്കെടുപ്പിച്ചാണ് അത്താണി എയർലിങ്ക് ഹോട്ടലിൽ പാർട്ടി നടത്തി വന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് രാവിലെ മുതൽ തന്നെ എക്സൈസ് സംഘം ഹോട്ടൽ പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കുന്നവർക്കായി കാറിൽ മയക്കുമരുന്ന് കൊണ്ടുവന്നപ്പോഴാണ് നാലംഗ സംഘത്തെ പിടികൂടിയത്. എം ഡി എം എ ഗുളികകൾ, കഞ്ചാവ്, ഹാഷിഷ് എന്നിവയാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. എക്സൈസ് ഇൻസ്പെക്ടർ കെ പി പ്രമോദിനെ കൂടാതെ ജിനീഷ്, ബസന്തകുമാർ, കെ എം മനോജ്, ജിതിൻ, അഭിജിത്ത്, നിഷ, സരിത റാണി എന്നിവരാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. എക്സൈസ് റെയ്ഡ് നടത്തിയതറിഞ്ഞ് പിന്നാലെ പോലീസ് സംഘമെത്തി. ഇവർ ഡി ജെ പാർട്ടിയിൽ പ- പങ്കെടുത്തവർക്കിടയിൽ പരിശോധന നടത്തി. അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ഇവരിൽ നിന്നും മയക്കുമരുന്നൊന്നും കണ്ടെത്താത്തതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. Powran News Bureau, Nedumbassery.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ:
ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.